Meenakshi Dileep എന്ന താരപുത്രിയെക്കുറിച്ച് യാതൊരു ആമുഖത്തിൻ്റെ ആവശ്യവുമില്ല എന്നെല്ലാവർക്കും അറിയാം. Dileep ഇൻ്റെ മകൾ എന്നതിലുപരി ഇന്ന് താരപുത്രികൾക്ക് കിട്ടുന്ന ഇഷ്ടത്തിൽ ഏറ്റവും പ്രധാനമായി മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്ന താരപുത്രി എന്ന് തന്നെ നമുക്ക് വിശദീകരിക്കാം. ഒട്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്ത, ആളുകളോട് സംസാരിക്കാത്ത, ഒരു ചിരി മാത്രം എപ്പോഴും തൂകുന്ന താരപുത്രി. ഇതാണ് Meenakshi Dileep ഇനെ കുറിച്ച് ആലോചിക്കുമ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം ഓർമ്മ വരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ആളാകെ മാറി. സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടി വൈറലാകാൻ തുടങ്ങി. വൈറലാകുന്ന കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇതോടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രി എന്ന നിലയിലേക്ക് അതിവേഗമാണ് ശരിക്കും പറഞ്ഞാൽ Meenakshi എത്തുന്നത് എന്ന് പറയാം. താരപുത്രി ആകെ മാറിപ്പോയി എന്നാണ് താരപുത്രിയെക്കുറിച്ച് അറിയുന്ന ഓരോരുത്തരും പറയുന്നത്. Meenakshi ഇങ്ങനെയല്ലായിരുന്നു, ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമാകാൻ തുടങ്ങി. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കാനും ആളുകളുമായി നന്നായി ഇൻ്ററാക്ട് ചെയ്യാനും തുടങ്ങി. പണ്ടെന്തെങ്കിലും പ്രശ്നമോ ട്രോളുകളോ കുറ്റമോ കമൻറ്റുകളായി വന്നാൽ കമൻറ്റ് ബോക്സ് ഹൈഡ് ചെയ്ത് പിന്നീട് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് മാറി നിൽക്കുന്നൊരു പ്രകൃതമായിരുന്നു ശരിക്കും പറഞ്ഞാൽ Meenakshi യുടേതുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ Meenakshi അങ്ങനെയല്ല. അതൊക്കെ കണ്ടാലും മൈൻഡ് ചെയ്യാതിരിക്കും. അതിനുള്ള മനക്കരുത്ത് ആ കുട്ടി നേടിക്കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യരുടെയും Dileep ഇൻ്റെയും ദാമ്പത്യ ജീവിതത്തിൽ വേർപിരിയലിൻ്റെ സമയം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഒരാളാണ് Meenakshi. പിന്നീട് കുറച്ച് വളർന്നപ്പോൾ സോഷ്യൽ മീഡിയയിലെത്തി Meenakshi. സാധാരണ താരപുത്രികളെ പോലെയല്ല, സോഷ്യൽ മീഡിയയിൽ യാതൊരു ആക്റ്റീവുമല്ലാത്ത താരപുത്രി. അങ്ങനെയാണ് Meenakshi Dileep ഇനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. എവിടെയെങ്കിലും ചെറിയ പരിപാടികൾക്കോ വിവാഹങ്ങൾക്കോ താരപുത്രി എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും താരപുത്രിയിലേക്ക് ശ്രദ്ധ തിരിക്കും. അതാണ് Meenakshi യുടെ കഴിവെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരപുത്രി എന്ന നിലയിൽ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ ആവേശമാണ് Meenakshi എന്ന് പറഞ്ഞാൽ. Meenakshi യുടെ ഒരു ചിത്രം പുറത്തു വന്നാൽ പോലും ആരാധകർ അത് നിമിഷങ്ങൾക്കുള്ളിൽ ഏറ്റെടുക്കാറുണ്ട്. ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തകൾ Meenakshi യും കാണാറുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് ഒന്നും പ്രതികരിക്കാറില്ല. ആര് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്ന മട്ടിൽ Meenakshi ഇപ്പോൾ വളർന്നു കഴിഞ്ഞു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരത് പ്രത്യേകം ഓർത്തെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Meenakshi. Dileep ഇനോടെങ്കിലും ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും Meenakshi യോട് ആ ബുദ്ധിമുട്ട് ആർക്കുമില്ല. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് Dileep ഇന് ഒരുപാട് വിമർശനം നേരിടുന്ന സമയത്ത് പോലും എല്ലാവരും Meenakshi യെ സ്നേഹിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ അവസ്ഥ മനസ്സിലാക്കിയിരുന്നു. അവൾ അമ്മയുടെ കൂടെ പോയില്ല എന്നും അമ്മയെ ഒറ്റയ്ക്കാക്കി എന്നൊക്കെ നിരവധി പേർ പറഞ്ഞ് പരാതിയുമായി എത്താറുണ്ട്. എന്നാൽ അങ്ങനെയല്ല സംഭവം എന്ന് വിശദീകരിച്ചു കൊടുക്കാനും നിരവധി കാര്യങ്ങൾക്കും Meenakshi തയ്യാറായിട്ടേ ഇല്ല. താൻ തൻ്റെ അച്ഛൻ്റെ കൂടെ നിന്നതിന് പലരും തന്നെ കുറ്റപ്പെടുത്താറുണ്ട് എന്ന് Meenakshi ക്ക് നന്നായി അറിയാം. അതുപോലെ തന്നെ Kavya യും സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ ഇട്ടുകൊടുക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ Meenakshi ചിത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും കമൻറ്റ് ഹൈഡാക്കിയാണ് Meenakshi പലപ്പോഴും ഇടാറുള്ളത്. Kavya അത് കണ്ടാൽ വിഷമമാകുമെന്ന് നന്നായി Meenakshi ക്കറിയാം. അതുകൊണ്ടാണ് Meenakshi അങ്ങനെ ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.